നമസ്കാരം. മിത്രങ്ങളെ സംബന്ധിച്ച് ഇന്നൊരു നല്ല വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കുറിച്ചാണ് ആ വാർത്ത. 5 കൊല്ലം കൊണ്ട് അമിത്ഷാ പാർട്ടി കാര്യമായ രീതിയിൽ വളർത്താനൊന്നും ശ്രമിച്ചിട്ടില്ലെങ്കിലും അദ്ദേഹത്തിന്റെ സമ്പത്ത് നല്ല രീതിയിൽ വളർത്തിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹം സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് അദ്ദേഹത്തിന്റെ സ്വത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. 5 വർഷം കൊണ്ട് 71% വളർച്ച സ്വത്തിന്റെ കാര്യത്തിൽ അദ്ദേഹം നേടിയിട്ടുണ്ട്. അതായത് 65.7 കോടി രൂപയുടെ ആസ്തി അമിത്ഷാക്കുണ്ട് എന്നുള്ളതാണ് കണക്ക്. രാജ്യത്തെ 242 കമ്പനികളിൽ ഭാര്യക്കും അമിത്ഷാക്കും നിക്ഷേപമുണ്ട്. അതിൽ തന്നെ 10 കമ്പനികളിൽ ഓരോ കോടി രൂപ വീതം ഇരു കൂട്ടരും നിക്ഷേപിച്ചിട്ടുണ്ട്. 24 കോടി രൂപയ്ക്കധികം വരുന്ന ഭൂമിയുണ്ട്, അത്തരത്തിലുള്ള സ്വത്തുക്കളുണ്ട്. 1.10 കോടി രൂപയുടെ സ്വർണ്ണാഭരണങ്ങളുണ്ട് ഭാര്യക്ക്. എന്നാൽ അമിത്ഷാ പറയുന്നത്, ഞാനൊരു സാമൂഹിക പ്രവർത്തകനാണ്, കർഷകനാണ്, എന്റെ കയ്യിൽ ആകെയുള്ളത് 24,000 രൂപയാണ്, സ്വന്തമായ ഒരു വാഹനം പോലും ഇല്ല എന്നാണ് പറയുന്നത്. സ്വന്തമായി വാഹനത്തിന്റെ ആവശ്യമില്ല, കാരണം അദ്ദേഹത്തിന് ഇപ്പോൾ ഔദ്യോഗിക വാഹനമുണ്ട്, വസതിയുണ്ട്, സെക്യൂരിറ്റി ഉണ്ട്, എല്ലാവിധ സംവിധാനങ്ങളുമുണ്ട്. അതുകൊണ്ട് അത് അദ്ദേഹം വേണ്ടെന്ന് വെച്ച് കാണും. കയ്യിലാണെങ്കിൽ 24,000 രൂപ മാത്രമാണുള്ളത്. എന്തായാലും ഇപ്പോൾ പറഞ്ഞത് കണക്ക് മാത്രമാണ്. കണക്കിൽപ്പെടാത്തത് എത്രയുണ്ട് എന്നുള്ളതിനെ കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തേണ്ടി വരും. ഇവിടെ അഴിമതിക്കാരെയൊക്കെ വേട്ടയാടുന്നതിന്റെ തിരക്കിലായിരുന്നു BJP സർക്കാർ ഈ കഴിഞ്ഞ 5 കൊല്ലം. ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ട് കേജ്രിവാൾ ഇപ്പോൾ ജയിലിലാണ്. കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത സമയത്തോ അദ്ദേഹത്തിന്റെ വീട് റെയ്ഡ് നടത്തിയ സമയത്തോ കാര്യമായ രീതിയിലുള്ള തെളിവുകളൊന്നും BJPക്ക് ലഭിച്ചിട്ടില്ല. അല്ലെങ്കിൽ വലിയ തുകകൾ, കണക്കില്ലാത്ത വലിയ തുകകൾ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും പിടിച്ചെടുത്തിട്ടില്ല. എന്നാൽ കേജ്രിവാൾ ഇപ്പോൾ ജയിലിലാണ്. അതുപോലെ തന്നെ രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികളുടെ പല നേതാക്കന്മാരും EDയെ പേടിച്ച്, അമിത്ഷായെ പേടിച്ച് BJPയിലേക്ക് പോയ ഒരു സാഹചര്യമുണ്ട്. കർണാടകയിലെ ഇപ്പോഴത്തെ ഉപമുഖ്യമന്ത്രി DK Shivakumar, അദ്ദേഹത്തെ BJP വലിയ രീതിയിൽ വേട്ടയാടിയിട്ടുണ്ട്. അദ്ദേഹം കള്ളപ്പണം വെളുപ്പിച്ചു, ഹവാല ഇടപാടുകൾ നടത്തി എന്നൊക്കെ പറഞ്ഞാണ് അദ്ദേഹത്തിനെതിരെ നടപടികൾ ഉണ്ടായത്. അദ്ദേഹം ജയിലിലും പോയിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ DK ശിവകുമാറുമായി ബന്ധപ്പെട്ടൊരു വാർത്ത പ്രചരിച്ചിരുന്നു. ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തുകയാണെങ്കിൽ കോൺഗ്രസിന് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വരില്ല, DK Shivakumar ആയിരിക്കും ആഭ്യന്തരമന്ത്രി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി. അങ്ങനെ DK Shivakumar കേന്ദ്ര ആഭ്യന്തരമന്ത്രി സ്ഥാനം ഏറ്റെടുത്താൽ അദ്ദേഹത്തിന് പിന്നീടൊട്ടും ആലോചിക്കേണ്ടി വരില്ല അമിത്ഷായെ തൂക്കിയെടുത്ത് ജയിലിലിടാൻ. ആ നിമിഷം തന്നെ അമിത്ഷായെ അദ്ദേഹം തൂക്കിയെടുത്ത് ജയിലിൽ ഇട്ടിരിക്കും. കാരണം ഇതാണ് അവസ്ഥ. 5 കൊല്ലം കൊണ്ട് കർഷകനായ സാമൂഹിക പ്രവർത്തകനായിട്ടുള്ള ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ സ്വത്തിന്റെ കാര്യത്തിൽ 71% വളർച്ചയുണ്ടാക്കി. ഭരണത്തിന്റെ തണലിലല്ലാതെ അമിത്ഷാക്ക് എങ്ങനെയാണ് ഇത്രമാത്രം പണം സമ്പാദിക്കാൻ കഴിയുന്നത്?
ഭരണമില്ലെങ്കിൽ അമിത്ഷാക്ക് എവിടെ നിന്നാണ് പണം കിട്ടുന്നത്? കർഷകനായിട്ടുള്ള ഒരു വ്യക്തിക്ക് ഇത്രമാത്രം പണം സമ്പാദിക്കാൻ കഴിയുമോ? സാമൂഹിക പ്രവർത്തകനായിട്ടുള്ള ഒരു വ്യക്തിക്ക് ഇത്രമാത്രം പണം സമ്പാദിക്കാൻ കഴിയുമോ? അതുകൊണ്ട് തന്നെ DK ശിവകുമാറിന് അമിത്ഷായെ തൂക്കിയെടുത്ത് ജയിലിലിടാൻ കൂടുതലൊന്നും ആലോചിക്കേണ്ടി വരില്ല. ഏത് നിമിഷം BJP അധികാരത്തിൽ നിന്നും പോകുന്നു, BJPയെ ജനങ്ങൾ അടിച്ചിറക്കുന്നു, ആ നിമിഷം തന്നെ അമിത്ഷാ അഴിയെണ്ണുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കണക്ക് മാത്രമാണ് ഇവിടെ പറഞ്ഞത്, കണക്കിൽപ്പെടാത്തത് വേറെയുണ്ട് എന്നുള്ളതാണ്. എന്തായാലും അഴിമതിക്കെതിരെ വലിയ രീതിയിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന BJP നേതാക്കന്മാർ, ബാക്കിയുള്ളവരെല്ലാം ഇവർ മാത്രം നല്ലവരാണ്, ബാക്കിയുള്ളവരെല്ലാം മൊത്തത്തിൽ അഴിമതിക്കാരാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന, ഒരു കാരണവശാലും അഴിമതിക്കാരെ വെച്ചു പൊറുപ്പിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അതുപോലെ തന്നെ കള്ളപ്പണക്കാരെ പിടികൂടാൻ നടക്കുന്ന BJP പ്രവർത്തകർ, മിത്രങ്ങൾ, അമിത്ഷായുടെ ഈ ഒരു വളർച്ച കാണാതെ പോകരുത്. എത്ര കോടി രൂപയുടെ ആസ്തി അമിത്ഷാക്കുണ്ട് എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ഒന്ന് അന്വേഷിക്കാൻ ശ്രമിക്കണം. കണക്കിൽപ്പെടാത്തത് എന്തായാലും നിങ്ങൾ അന്വേഷിക്കേണ്ട. എന്തായാലും BJP അധികാരത്തിൽ ഇരിക്കുന്ന കാലത്തോളം ആ അന്വേഷണം സാധ്യമാകാനും സാധ്യതയില്ല. പക്ഷേ ഏതു നിമിഷമാണ് BJP അധികാരത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്, ജനങ്ങൾ എപ്പോഴാണ് ഇറക്കി വിടുന്നത്, തൊട്ടടുത്ത നിമിഷം BJP നേതാക്കന്മാർ, രാജ്യം ഭരിച്ച BJPയുടെ മന്ത്രിമാർ തീർച്ചയായും ജയിലിൽ പോകാൻ ഒരുങ്ങിയിരിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതിന്റെ ചില സൂചനകളാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ. ഈ വാർത്തകളിൽ നിന്നും നമുക്ക് അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തീർച്ചയായും DK ശിവകുമാറിനെ പോലുള്ള ആളുകൾ, BJPയുടെ വേട്ടയാടലുകൾക്ക് ഇരയായിട്ടുള്ള നിരവധി കോൺഗ്രസ് നേതാക്കന്മാർ അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടി നേതാക്കന്മാർ, ഇന്നും എവിടെയും പോകാതെ സ്വന്തം പാർട്ടിയിൽ ഉറച്ചു നിൽക്കുന്ന നേതാക്കന്മാർ, ആ നേതാക്കന്മാരിവിടെ നിങ്ങളെയൊക്കെ നോക്കിയിരിപ്പുണ്ട്. നിങ്ങളുടെ ദിവസങ്ങൾ ഏറെക്കുറെ എണ്ണപ്പെട്ടു കഴിഞ്ഞു എന്ന് തന്നെയാണ് അവർ ഇവിടെ മൗനമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് എന്ന കാര്യം നിങ്ങൾ മറക്കരുത് എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്.